നമസ്കാരം. രാജ്യത്തിന് ഒട്ടേറെ കായിക താരങ്ങളെ, പ്രത്യേകിച്ച് taekwondo എന്ന് പറയുന്ന ആയോധന കലയിൽ ആ, സൃഷ്ടിച്ചെടുത്ത പരിശീലകനാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. ആ, നമസ്കാരം ഗോപി സാർ.
നമസ്തേ.
അപ്പോൾ ഗോപീസ് സ്കൂൾ ഓഫ് taekwondo, ആ, അതിൻ്റെ തുടക്കം, അതെത്തിപ്പിടിച്ച നേട്ടങ്ങൾ, അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് സമയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
Okay, thank you.
അപ്പം നേരത്തെ സർക്കാർ ആ, ജീവനക്കാരനായിരുന്നു. ആ, അപ്പോൾ തന്നെ അതിനു മുമ്പ് തന്നെ ആ, taekwondo വശപ്പെടുത്തിയിരുന്നു, അതിൽ ബെൽറ്റുകളൊക്കെ നേടിയിരുന്നു. പിന്നീട് സർക്കാർ ജോലി ആ, അതിൽ നിന്ന് വിരമിച്ച് ആ, പൂർണ്ണ സമയം ഒരു പരിശീലകൻ എന്നുള്ള നിലയിൽ ആ, ഇപ്പോൾ ഇപ്പോഴും രാവിലെ മുതൽ ട്വന്റി ഫോർ ബൈ സെവൻ എന്ന് പറയാവുന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തു വരുന്ന ഒരു ഒരു പരിശീലകനാണ്. ഏഹ് എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു ആ, പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്?
Taekwondo നമ്മുടെ ആയോധന കലകളിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രചാരം നേടി നിൽക്കുന്ന ഒരു ആയോധന കലയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഇന്നത്തെ ദിവസം സംസാരിക്കുമ്പോൾ ഇപ്പോൾ Olympics ഇൽ taekwondo എന്ന ആയോധന കല സ്പോർട്സ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം മുതൽ Olympics ഇലെ ഒരു കായിക ഇനമായിട്ട്, ഒഫീഷ്യൽ കായിക ഇനമായി, മത്സര ഇനമായിട്ട് taekwondo അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് മത്സരങ്ങൾ കളിക്കുന്ന കളിക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ഈ സമയത്ത് തൈക്കോണ്ടോയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽക്കാണ് ഞാൻ taekwondo പഠിക്കുന്നത്. Kozhikode ചാലപ്പുറത്ത് എൻ്റെ വന്ദ്യ ഗുരുനാഥൻ രാജേന്ദ്ര പ്രസാദ്, എന്നോളം പ്രായമില്ലെങ്കിൽ പോലും എൻ്റെ ഗുരുനാഥൻ, ഇന്നും ഞാൻ മനസ്സിലാരാധിക്കുന്ന എൻ്റെ ഗുരുനാഥനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ നാൽപ്പത് വർഷം പിന്നിട്ടിരിക്കുന്നു തൈക്കോണ്ടോയിൽ. കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് വർഷമായിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. അതിലൊരുപാട് കുട്ടികളുടെ, രക്ഷിതാക്കളുടെ, നിങ്ങളെ
ഇപ്പോഴും ഇപ്പോഴും ഉം, ഉം, മത്സരിക്കാൻ പോലും പോകുന്ന ഒരു മനസ്സുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും ഇപ്പോഴും ഇതാ ഞാൻ പോണ്ടിച്ചേരിയിൽ ഇപ്പോൾ
മത്സര വേദിയിലും പരിശീലകൻ മാത്രമല്ല, മത്സരിക്കാനും ഇപ്പോഴും മടിയില്ല.
മടിയില്ല മടിയില്ല മാത്രമല്ല, ഞാൻ എൻ്റെ കാറ്റഗറിയിലെ നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റ് കൂടിയാണ്.
വെരി
ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഞാൻ കൊറിയയിൽ ഗോയാങ്ങിൽ നമ്മളുടെ കൊറോണ കഴിഞ്ഞ ഉടനെ നടന്ന വേൾഡ് പൂംസെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ അണ്ടർ സിക്സ്റ്റി, അതായത് അറുപത് വയസ്സിന് താഴെയുള്ളവരുടെ കാറ്റഗറിയിൽ ഞാൻ മത്സരിച്ചു. ഇന്നേക്ക് എനിക്ക് അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. എന്നാലും ഞാൻ ഇപ്പോഴും മൂന്ന് പ്രൈവറ്റ് ക്ലാസ്സുകളിലായിട്ട് taekwondo പഠിപ്പിക്കുന്നുണ്ട്.
ഫുൾ ഫിറ്റാണ്. എങ്ങനെയാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു ഗോപീസ് സ്കൂൾ ഓഫ് taekwondo എന്ന് പറയുന്ന ആശയത്തിലേക്ക് വരുന്നത്? തൈക്കോണ്ടോയോടൊപ്പമാണ് വർഷങ്ങളായി പത്ത് നാൽപ്പത് വർഷത്തിലേറെയായി സഞ്ചരിക്കുന്നത്.
അതെ,
പക്ഷേ ഏഹ്, സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സംരംഭമാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊരു തോന്നലിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
കൃത്യമായി പറഞ്ഞാൽ ഞാൻ സർക്കാർ ജോലിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ന് ഇരുപത്തി നാലാമത്തെ വർഷം കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കാരണം ഞാൻ ഇതേപോലെ ചാലപ്പുറത്ത് taekwondo ആരംഭിച്ചു കഴിഞ്ഞു. എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എൻ്റെ രണ്ടാമത്തെ ബെൽറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെയും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബാബു പ്രമോദ് കുറുങ്ങാടം എന്ന അദ്ദേഹത്തെയും ഞങ്ങളുടെ ഗുരുനാഥൻ പന്തിരാങ്കാവിൽ ക്ലാസ് നടത്തുന്നതിനുള്ള അനുവാദം തന്നു. കളിക്കുന്നതിൽ ആത്മാർത്ഥത വളരെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു മീഡിയം സ്റ്റാൻഡേർഡിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഗുരുനാഥൻ ആ അവസരം നൽകിയത്. അപ്പൊ അവിടെ ക്ലാസ്സുകൾ നടത്തി അങ്ങനെ ഇരുന്നു കൊണ്ട് അവസരത്തിലാണ് എനിക്ക് എൻ്റെ നാടായ കൂടത്തുംപാറയിൽ ഈ ക്ലാസ് തുടങ്ങണമെന്ന് ഒരു ആഗ്രഹം ജനിക്കുകയും ഞാൻ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഷെഡ് സ്വന്തം നിലയിൽ എൻ്റെ അമ്മയുടെ അനുവാദത്തോട് കൂടിയിട്ട് കെട്ടിപ്പടുക്കുകയൊക്കെ ചെയ്തത്. ഞങ്ങളുടെ ഫാമിലിയൊക്കെ സർവീസിലുള്ള സമയത്ത് തന്നെ.
സർവീസിലുള്ള സമയത്താണ്.
അപ്പം അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഞാനൊരു ഷെഡൊക്കെ കെട്ടിപ്പടുത്തു, അതിൽ ക്ലാസ് നടത്തി. പിന്നീട് ആ ഷെഡിനെ ഒന്ന് പുതുക്കി പണിതു, കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്തു, കെട്ടിമേയാണ്ട തരത്തിൽ നിന്ന് മാറ്റി ഷീറ്റുള്ള ഇട്ടിട്ടുള്ളൊരു തരത്തിലേക്ക് വന്നു. അതിനു മുമ്പ് തന്നെ ഞാൻ ഈ ക്ലാസ് തുടങ്ങണമെന്നുള്ളൊരാശയം എൻ്റെ നാട്ടിലുള്ളവർക്ക് ഞാൻ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ള ഒരു തത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതിനൊരു അർത്ഥമില്ലല്ലോ.
അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചത്.
ഇപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ ഫുൾ സ്വിംഗിൽ പോവുകയാണ് അല്ലേ?
ആ
അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുണ്ടായ നേട്ടങ്ങൾ, അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്ന് പറയുന്നത് കായിക താരങ്ങളാണ് അല്ലേ? കായിക താരങ്ങളും അവരുടെ അച്ചീവ്മെന്റ്സുമാണ്.
തീർച്ചയായും.
എന്തൊക്കെയാണ് പ്രധാനമായിട്ടും അങ്ങനെ നേടിയെടുക്കാൻ പറ്റിയത് ഈ കാലയളവിൽ?
അതിനു മുമ്പ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി ഞാൻ എൻ്റെ സർവീസിൽ, ഞാൻ ട്രൈബൽ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഞാൻ വയനാട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് പോലും ശനിയാഴ്ച ഞായറാഴ്ചകളിൽ വന്നിട്ട് ഞാൻ അവധി ദിവസങ്ങളിൽ വന്നിട്ട് ഇവിടെ കുട്ടികൾക്ക് ക്ലാസ്സുകൾ നടത്തുകയും അല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളെ കൊണ്ട് ക്ലാസ്സുകൾ നടത്തുകയും ഈ ക്ലാസ് മുടങ്ങാതെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് എനിക്ക് സീനിയർ കുട്ടികളുണ്ടായത്. അത്തരം കുട്ടികളാണ് നേട്ടങ്ങൾ കൊയ്തിട്ടുള്ളത്. അപ്പോൾ ചോദ്യത്തിലേക്ക് വരാം. ഈ നേട്ടങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ഞാൻ ഏറ്റവും കൃതാർത്ഥനായിട്ടിരിക്കുന്നത് എൻ്റെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു പോയ എൻ്റെ നാട്ടുകാരായ രണ്ട് കുട്ടികൾ, ഇന്ന് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടുന്നതിനുള്ള പ്രയാസവും ടെസ്റ്റുകളും മറ്റ് കടമ്പകളൊക്കെ ഏറെ മുന്നിലുള്ള സമയത്ത് അതൊന്നുമില്ലാതെ ഈ കളിച്ചതിൻ്റെ നാഷണൽ,
കായിക രംഗത്തുണ്ടായ നേട്ടത്തിന്റെ പശ്ചാത്തലത്തിലുള്ള റിസർവേഷൻ അല്ലേ?
അതെ അതെ കായിക, അതെ കൃത്യമായി പറഞ്ഞ ആ റിസർവേഷന്റെ ഭാഗമായിട്ട് നാഷണലിലെ ഗോൾഡ് മെഡലിസ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് കിട്ടുന്ന കായിക താരങ്ങൾക്കുള്ള കെ സെൻട്രൽ ഗവൺമെന്റിന്റെ റിസർവേഷന്റെ ഭാഗമായിട്ടാണ് രണ്ടാള്, ഒന്നിവിടെ പ്രണവ് എന്നൊരു കുട്ടിയും.
ഈ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ taekwondo എന്ന് പറയുന്ന കായിക ഇനം, ആയോധന കല എന്നുള്ള നിലയിൽ ഈ വിദ്യാർത്ഥികൾ അഭ്യസിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിൽ സാധാരണ നേരത്തെ അംഗീകാരമില്ലായിരുന്നു. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് ഇടക്കാലത്ത് അംഗീകരിക്കുകയും അവർക്ക് ഗ്രേസ് മാർക്ക് എന്നുള്ള നിലയിൽ അവർക്ക് ഈ പറയുന്ന സ്റ്റേറ്റ് തല മത്സരങ്ങളിലും ദേശീയ തല മത്സരങ്ങളിലും ഒക്കെ സമ്മാനം നേടുമ്പോൾ അവർക്ക് അതിനും ഗുണകരമായിട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കൃത്യമായിട്ടും വളരെ കൃത്യമായ ചോദ്യമാണ്.
അടുത്ത് ഏതാണ്ട് കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ.
അതെ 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 അത് അത് ഏകദേശം ഒരു എട്ട് വർഷം കഴിഞ്ഞിട്ടേ ഇത്തരം ആനുകൂല്യങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ
അതായത് കുട്ടികൾക്ക് സ്കൂൾ ലെവലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പഠനത്തിന് ചെലവഴിക്കുന്ന സമയം കായിക ഇനങ്ങൾക്ക് ചെലവഴിക്കുന്നതിനാണല്ലോ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നത്.
അതെ അതെ, കേവലം ഒരു കളിയല്ല, ഇത് കാര്യം കൂടിയാണ് എന്നുള്ള നിലയിലേക്ക് വന്നു.
അത് ഗ്രേസ് മാർക്ക് തീർച്ച വളരെ സത്യം.
ഈ നമ്മുടെ നേട്ടത്തിലേക്ക് വന്നാൽ ഇപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായി അതൊരു അങ്ങനെ ഒരു കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ പോയി കടയിൽ പോയി വാങ്ങാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. നിരന്തരമായ പരിശീലനം, അതിന്റെ പുറത്തുള്ള അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്കാണല്ലോ. അപ്പൊ അത് എങ്ങനെയാണ് ആ ഒരു ദേശീയ അന്തർദേശീയ തലങ്ങളിലേക്ക് പോകുന്ന കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു
തീർച്ചയായും. അതായത് ആഴ്ചയിൽ നമ്മൾ രണ്ട് ദിവസമാണ് നമുക്ക് സാധാരണ ക്ലാസ്സുകളെങ്കിലും നന്നായി കളിക്കാനും കളിക്കാൻ തയ്യാറുമായിട്ടുള്ള കുട്ടികളെ നമ്മൾ അതിലുപരിയായിട്ട് അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തിട്ട് രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ, അതായത് രക്ഷിതാക്കളുടെ സഹകരണം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ തയ്യാറുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളുടെ സപ്പോർട്ടോടുകൂടി വന്നിട്ട് അവർക്ക് ഇത്തരം ട്രെയിനിങ് കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇത്തരം നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, കാരണം ഒരു ആവറേജ് പഠിക്കുന്ന കുട്ടിക്ക് ഗ്രേസ് മാർക്ക്, അഡ്മിഷൻ പ്രയോറിറ്റി, അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡുകൾ,
ഹയർ ഹയർ പിന്നെ ക്ലാസ്സുകളിലേക്കൊക്കെ പോകുമ്പോൾ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുന്ന സമയത്തുള്ള റിസർവേഷൻസ് എല്ലാ എല്ലാ അതെ അതെ പ്രയോറിറ്റി.
റിസർവേഷൻ, അഡ്മിഷൻ പ്രയോറിറ്റി നമ്മൾ അത് തന്നെയാണ് കൃത്യമായിട്ടും പ്ലസ് ടു കോഴ്സുകൾക്ക്, പത്താം ക്ലാസ്സിലേക്ക് അല്ല ഡിഗ്രി കോഴ്സുകൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ ഈ വർഷം പോലും മൂന്ന് കുട്ടികൾ ഇവിടെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നമ്മുടെ തൈക്കോണ്ടോന്റെ സ്പോർട്സ് കോട്ട റിസർവേഷനിലാണ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്.
അതെ,
ഇന്ന്
ഇപ്പൊ മൂന്ന് സ്ഥലത്താണ് പ്രധാനമായിട്ടും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളത് അല്ലേ?
അതെ
ഒന്ന് വീടിനോട് ചേർന്ന് തന്നെ, മറ്റൊന്ന് പന്തീരാങ്കാവിൽ, മൂന്നാമത്തേത് കൊയിലാണ്ടിക്കടുത്ത് ചെങ്ങോട്ടുകാവിൽ.
അതെ അതെ ആ ചെങ്ങോട്ടുകാവ് ചെങ്ങോട്ടുകാവ്
അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തുമായി ഈ അറുപത് വയസ്സ് കഴിയുമ്പോഴും ഓടി നടന്ന് കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായും.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ അച്ചീവ്മെന്റ്സ് ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലൊക്കെ നേട്ടങ്ങൾ കൊയ്ത ശിഷ്യനോ ശിഷ്യയോ ഒക്കെ ഉണ്ട്.
ആ
എന്തൊക്കെയാണ് ആ തരത്തിലുള്ള നേട്ടങ്ങൾ?
ആ അവര് ഇപ്പൊ നമ്മളുടെ ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞു രണ്ട് കുട്ടികൾക്ക് ജോലി കിട്ടിയെന്ന്. അതിനു പുറമെ നമ്മളുടെ മൂന്ന് കുട്ടികൾ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ രണ്ട് തവണ പങ്കെടുത്തു കഴിഞ്ഞു. നമ്മുടെ പന്തിരാങ്കാവിലുള്ള ഒരു സാദിഖ് അറിയുമായിരിക്കും, അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ ജോർദാനിലും അതുപോലെ തന്നെ കൊറിയയിലും നടന്ന മത്സരത്തിൽ, ഇന്റർനാഷണൽ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധീകരിച്ചു കഴിഞ്ഞു. അതിനു പുറമെ നമ്മുടെ നിരവധി കുട്ടികൾ നാഷണൽ തലത്തിൽ പങ്കെടുക്കുകയും മെഡൽ നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ജൂനിയർ കാഡറ്റ്, സീനിയർ മത്സരങ്ങളിലുള്ള ഏഴോളം കുട്ടികൾ ഈ ക്ലാസ്സിൽ നിന്ന് മാത്രം ക്വാളിഫൈ ചെയ്തവരാണ്. അതിൽ സീനിയർ മത്സരത്തിലുള്ള അഞ്ചു പേർ ഇന്നും രാവിലെ ഇവിടെ പ്രാക്ടീസിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് മാത്രമല്ല, ഈ taekwondo എന്ന കായിക ഇനം നമ്മുടെ സംസ്ഥാന സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയം, സി ബി എസ് ഇ സ്കൂളുകൾ, യൂണിവേഴ്സിറ്റി ഗെയിംസ്, ഇത്തരം കുട്ടികളുടെ പഠന സ്ഥാപനങ്ങളിലൊക്കെ തന്നെ അംഗീകരിക്കപ്പെട്ട ഇനവും അതിനെ ആനുപാതികമായിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ നിന്നുള്ള അഞ്ച് കുട്ടികളാണ് കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ ടീമിലുണ്ടായിരുന്നത്. അതിലൊരു കുട്ടിക്ക്, ലയ ഫാത്തിമ എന്ന കുട്ടിക്ക് സിൽവർ മെഡൽ നേടുകയുണ്ടായിട്ടുണ്ട്. കേരള ടീമിന്റെ കോച്ചായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഗോവയിൽ നടന്ന ദേശീയ ഗെയിംസിൽ കേരളത്തെ നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ കോച്ചിങ് ക്യാമ്പും ഈ ഗോപീസ് സ്കൂൾ ഓഫ് taekwondo എന്ന സ്ഥാപനത്തിലാണ് നടന്നിട്ടുള്ളത് നടന്നത്
ഇവിടെ വെച്ചിട്ടായിരുന്നു സംസ്ഥാന തലത്തിലുള്ള കുട്ടികളുടെ കോച്ചിങ് ഇവിടെ വെച്ചിട്ടാണ് നടന്നത്.
കോച്ചിങ് ക്യാമ്പ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ വർഷ ഇത്രയും വർഷത്തെ taekwondo എന്ന് പറയുന്ന കായിക പിന്നെ ഇനത്തിലെ അനുഭവം, അത് അതിലെ പരിശീലകൻ എന്നുള്ള നിലയിലും അത് അതിന്റെ പ്രാക്ടീസ് ചെയ്യുന്ന ആളെന്നുള്ള നിലയിലും മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നിലയിലും ഒക്കെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളോട്, കാരണം ഇത് ഇങ്ങനെ ഒരു കായിക ഇനം അഭ്യസിക്കേണ്ടതിന്റെ ആവശ്യകതയും അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യവും പ്രത്യേകതയും ഈ പുതിയ തലമുറയ്ക്ക് കൂടി നമുക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
ഒന്നാമത് നമ്മുടെ ഇന്നത്തെ ജീവിത രീതി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ, ഗ്രാമപ്രദേശങ്ങളിലുള്ള കുട്ടികൾ പോലും കൃത്യമായ കായിക സംസ്കാരത്തിന്റെ ഒരു അഭാവ അഭാവം ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കുട്ടികളോട് മിക്കവാറും രക്ഷിതാക്കൾ പഠനം പഠനം എന്നുള്ള ഏക സ്വരത്തിലേക്ക് പോവുകയും കുട്ടികളുടെ കായികക്ഷമത തീരെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പഠനത്തിൽ കേരളത്തിലെ സ്കൂൾ കുട്ടികളിൽ പതിനഞ്ച് ശതമാനത്തിന് മാത്രമേ കായികക്ഷമതയുള്ളൂ എന്നുള്ളൊരു ഒരു കണ്ടെത്തൽ നമ്മുടെ ബഹുമാന്യനായ sports council president Shri T P Dasan അവറുകൾ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു കണക്കെടുപ്പ് നടന്നതിൻ്റെ ഒരു അറിവ് എനിക്കുണ്ട്. അദ്ദേഹമായിട്ട് എനിക്ക് ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിൽ അവസരത്തിൽ ആ അത് വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. കാരണം ഒരു കുട്ടി പഠനത്തോടൊപ്പം തന്നെ കായികമായിട്ടുള്ളൊരു സംസ്കാരം ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് കുട്ടിയുടെ ആരോഗ്യം പരിരക്ഷിക്കപ്പെടുന്നു, കുട്ടികൾക്ക് രോഗാവസ്ഥ ഇല്ലാതെയാവുന്നു, രോഗങ്ങൾ കുറയുന്നു, കുട്ടികൾ എന്ത് ഏത് തരത്തിലാണെങ്കിലും ഊർജ്ജസ്വലരാവുന്നു. അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിപരമായിട്ടുമുള്ള അവർ വളർച്ച അവർക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും മാർഷൽ ആർട്ട് അഭ്യസിക്കുന്ന കുട്ടികൾ, സ്പോർട്സ് ഫീൽഡിലുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ റിയാക്ഷൻ കാണിക്കുന്നു എന്നുള്ളത് സയൻസ് പഠനങ്ങൾ ഒരുപാട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ തൈക്കോണ്ടോയുടെ നിരന്തരമായിട്ടുള്ള ട്രെയിനിങ്ങിലൂടെ കുട്ടികൾക്ക് കിട്ടുന്നത് കായികക്ഷമതയും അതിനൊക്കെ പുറമെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് മൂല്യച്യുതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം കൂടിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ യുവജന വിഭാഗങ്ങളൊക്കെ തന്നെ ലഹരിക്ക് അടിമപ്പെടുകയാണ്. അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് നേരെയുള്ള ആക്രമണം, പെൺകുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരം കായിക വിനോദങ്ങൾ അഭ്യസിപ്പിക്കേണ്ടത്. ഇന്നത്തെ സാഹചര്യത്തിൽ സ്വന്തം നേർക്ക് വരുന്ന ഏത് അക്രമത്തെയും നമ്മൾ പറയുന്ന good touch and bad touch എന്നുള്ള ആ കൺസെപ്റ്റിനെ പോലും കൃത്യമായിട്ട് ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിനെ നേരിട്ടിടാനും ഒന്ന് ഉച്ചത്തിൽ സംസാരിക്കുവാൻ പോലും കഴിയാതിരിക്കുന്ന കുട്ടികളും ഒന്ന് ഓടാൻ പോലും ഒന്ന് ചാടാൻ പോലും കഴിയാതിരിക്കുന്ന കുട്ടികൾക്കും ഇത്തരം ട്രെയിനിങ്ങുകളിലൂടെ അവയൊക്കെ തന്നെ ഒരു പരിധി വരെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
അതിലൊക്കെ ഉപരിയായിട്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് ഏറ്റവും പ്രധാനമാണ്. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാര്യങ്ങൾ കാണുന്ന ഒരു മനോഭാവം കൂടി ഒരു കായിക ഇനം പരിശീലിക്കുന്നതിലൂടെ, അതിൽ എക്സൽ ചെയ്യുന്നതിലൂടെ നേടിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനും നമ്മുടെ യുവതലമുറയ്ക്കുമൊക്കെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പ്രിയപ്പെട്ട ഗോപി സാറ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും ഭാവുകങ്ങൾ നേരുന്നു. നമസ്കാരം.